Hi friends, welcome to Aparna's world. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു റോഡ് ട്രിപ്പാണ്. ഇടുക്കി ജില്ലയിലെ കുറേ സുന്ദരമായ സ്ഥലങ്ങളിൽ കൂടെയുള്ളൊരു യാത്രയാണ്. കോതമംഗലത്തു നിന്നാണ് യാത്ര തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചെങ്കിലും ഇറങ്ങി ഇറങ്ങി വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ യാത്ര തുടങ്ങി ഉടനെ തന്നെ രാവിലത്തെ ഫുഡ് കഴിക്കാൻ കയറി. ഊന്നുകല്ല് ഉള്ളൊരു ക്ലേ ഓവൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റാണ്. കുറേ പാർക്കിംഗ് സ്പേസും ഒക്കെ ഉള്ള റെസ്റ്റോറൻറ്റാണ്. നല്ല തിരക്കായിരുന്നു റെസ്റ്റോറൻറ്റിൽ. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഇവിടെ പാർക്കിംഗ് സ്പേസ് ഉണ്ട് ഒരുപാട്. പിന്നെ റെസ്റ്റ് റൂംസും ഒക്കെ ഉണ്ട്. അതാണ് തോന്നുന്നു ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. കാരണം ഈ തിരക്ക് കണ്ടപ്പോൾ തോന്നിയ ഒരു ടേസ്റ്റൊന്നും ഫുഡിന് കഴിച്ചപ്പോൾ തോന്നിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇപ്പോൾ നേര്യമംഗലം എത്താറായി. അത് ആ പോകുന്ന വഴി ഹൈ റേഞ്ചിൻ്റെ ശരിക്കുള്ള ഒരു വഴിയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു സൺസെറ്റ് സ്പോട്ടാണ് കേട്ടോ. നല്ല സൺസെറ്റിന് നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ഒരു റിസോർട്ടും ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഈ മഴക്കാലത്ത് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ പോകുമ്പോൾ പലപ്പോഴും റോഡ് ബ്ലോക്കും റോഡ് ഇടിഞ്ഞു പോലൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ലെഫ്റ്റിലേക്കുള്ള വഴി കൂടെ പോയി നേര്യമംഗലം ടൗണും റൈറ്റിലേക്കാണെങ്കിൽ ടൗൺ കൂടാണ്ട് നമുക്ക് ഹൈ റേഞ്ചിന് പോകുന്ന വഴിയാണ്. ഇത് കണ്ടില്ലേ, കുറേയൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും നല്ല പച്ചപ്പും മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് റോഡ്. പിന്നെ അധികം വെയിലൊന്നുമില്ല, ചെറിയൊരു തണുപ്പും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള യാത്രയാണ്. ഇടുക്കിയുടെ തനതായ ഭംഗി കണ്ടുകൊണ്ടുള്ള യാത്ര. ഇപ്പോൾ ദാ നല്ല മലകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. റോഡിൻ്റെ ഇരുവശവും മലകളാണ്. വലതുവശത്തെന്ന് പറയുമ്പോൾ നമുക്കത്ര വ്യൂ ഇല്ല, ഇടതുവശത്ത് നല്ല വ്യൂ. അതിൻ്റെ താഴെ കൂടി പെരിയാർ ഒഴുകുന്നുണ്ട്. ഇതിലെ ശരിക്കും ബസ്സിലൊക്കെ പോകുമ്പോഴാണ് ആ പെരിയാറിൻ്റെ വ്യൂ കൂടി കാണാൻ പറ്റുന്നത്. കാരണം നമ്മൾ നല്ല ഹൈറ്റിലായിരിക്കുമല്ലോ ഇരിക്കുന്നത്. കാറിലായിരിക്കുമ്പം നമുക്ക് ആ പെരിയാറിൻ്റെ ഒരു വ്യൂ ഒന്നും കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ ദാ ലോവർ പെരിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നിർമ്മിതികളൊക്കെയാണ് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇതാ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാം. മഴക്കാലത്ത് വരുമ്പം ശരിക്കും വെള്ളം നിറഞ്ഞൊരു നല്ല രസമാണ് കാണാനൊക്കെ. ഈ മലകളിൽ നിന്നൊക്കെ വെള്ളം കിനിഞ്ഞിറങ്ങുന്നതൊക്കെ കാണാം നമ്മൾ മൺസൂൺ സീസണിൽ വരുവാണെങ്കിൽ. അത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അതാണ്ടില്ലേ മലകളൊക്കെ കുറച്ചും കൂടി നല്ല ഭംഗിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിലെ ശരിക്കും നമ്മൾ മഴക്കാലം കഴിഞ്ഞ ഉടനെയുള്ള സമയത്ത്, അതായതൊരു സെപ് ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. റോഡിൻ്റെ രണ്ട് വശമുള്ള മലകളിലും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ പോകുന്നത് ഡിസംബറിലാണ്. ആ മഴ കഴിഞ്ഞു, പക്ഷെ നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. വേനൽക്കാലത്ത് പോകുമ്പോൾ ഇതിന് വേറൊരു ഭംഗിയായിരിക്കും. ആ പച്ചപ്പൊക്കെ പോയിട്ട് പുല്ലുകളൊക്കെ കുറച്ചും കൂടെ ഉണങ്ങിയിട്ടൊക്കെ ആയിരിക്കും. ചില സമയത്ത് വേനൽക്കാലത്ത് രാത്രി സമയത്തൊക്കെ ഇതിലേ പോകുമ്പം മലകളിൽ കാട്ടുതീയൊക്കെ ഉണ്ടായി ഇങ്ങനെ തീയെല്ലാം കത്തി കത്തി കയറി കയറി മാല പോലെ പോകുന്ന കാഴ്ചകൾ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ആ തട്ടേക്കണ്ണി എന്ന് പറഞ്ഞ സ്ഥലം എത്താറായി. ഇത് ശരിക്കും നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ ജസ്റ്റ് അതിലേ പോകുന്നു എന്നുള്ളൂ കേട്ടോ. അതിൻ്റെ പെരിയാറിൻ്റെ തീരത്തുള്ള ഗ്രാമമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് അവിടെയുള്ളൊരു അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. മലേൻ്റെ മുകളിലായിട്ടുള്ള ക്ഷേത്രമാണ്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ തട്ടേക്കണ്ണി പെരിയാറിൻ്റെ തീരത്ത് അവിടെ പാലവും വെള്ളച്ചാട്ടവും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ കെ എസ് ഇ ബീൻ്റെ തുരങ്കങ്ങളും ചില പ്രൊജക്ട്സും ഒക്കെ ഉണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. ഇത് ശരിക്കും പണ്ടെല്ലാം കാട്ടാനൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. രാത്രിയും പണ്ടൊക്കെ ബസ്സിലെല്ലാം പോകുമ്പോൾ ഒക്കെ കാട്ടാനൊക്കെ ഇറങ്ങും. കാരണം വേനൽക്കാലത്ത് പെരിയാറിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കാട്ടാനയൊക്കെ വരും. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മല ഫുള്ള് കാട് തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ കാട്ടാനകളൊന്നും കാണാറില്ല. ഇത് കണ്ടില്ലേ, ഇതാ ലോവർ പെരിയാർ അണക്കെട്ടാണിത്. പെരിയാർ ജലവൈദ്യുത പദ്ധതിൻ്റെ ഭാഗമായിട്ടുള്ള അണക്കെട്ടാണ്. പാമ്പള അണക്കെട്ടെന്നും കൂടിയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ പോകുമ്പോൾ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഹൈറ്റിലാകുമ്പോൾ ഇതിൻ്റെ റിസർവോയറും അതിൻ്റെ അണക്കെട്ട് കറക്റ്റ് നല്ല ഭംഗിക്ക് കാണാം. ഇത് കണ്ടില്ലേ, അതിൻ്റെ റിസർവോയറാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗത്ത് കാടാണ് കേട്ടോ. അപ്പം അവിടെ ഈ കാട്ടാനകൾ വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങുന്നതൊക്കെ നമുക്ക് വേനൽക്കാലത്ത് കാണാൻ പറ്റും, കുറച്ചും കൂടി വെള്ളം താഴുന്ന സമയത്ത്. അപ്പോൾ ഇതെല്ലാം കെ എസ് ഇ ബിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഏരിയ ആണ്. ഇനിയിപ്പോൾ ഇതാ ഈ കാണുന്ന പനങ്കൂട്ടി ചെക്ക് പോസ്റ്റാണ്. ഇതിൽ രണ്ടായിട്ട് റോഡ് തിരിയുന്നുണ്ട്. ലെഫ്റ്റിലേക്കുള്ള റോഡിൽ കൂടെ പോയാൽ അടിമാലി, വെള്ളത്തൂവൽ അങ്ങനെ അങ്ങോട്ടൊക്കെ പോകാം. റൈറ്റിലേക്കുള്ള റോഡിൽ കൂടെ പോയാൽ നമുക്കിനി ഇടുക്കിക്ക് പോവാം. ലെഫ്റ്റിലേക്ക് കൂടെ പോയാലും കണക്ട് ചെയ്ത് വേറെ റോഡുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ റോഡാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേതാ കുറച്ച് ദൂരം പോകാനുണ്ട്. ഇത് ശരിക്കും ഇനി മലകളും ഒക്കെ ആയിട്ടുള്ള തനതായിട്ടുള്ള ഹൈ റേഞ്ചിലെ വഴികൾ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ഏരിയ നല്ല രസമുള്ള ഏരിയ ആണ് കേട്ടോ. ഇവിടെ നിന്ന് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നല്ല മല, കുറേ മലനിരകളും അതിൻ്റെ താഴെ കൂടെ പെരിയാർ ഒഴുകുന്ന കാഴ്ചയൊക്കെ കാണാം. ഈ പറഞ്ഞാൽ നമ്മൾ ബസ്സിൽ പോകുമ്പോഴാണ് ശരിക്കും കാണാൻ പറ്റുക. കാറിൽ പോകുമ്പോൾ നല്ലൊരു വ്യൂ ശരിക്കും കിട്ടുന്നില്ല. ഇതിപ്പോൾ കീരിത്തോടിനും ചേലച്ചൂടിനും ഇടയ്ക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ നല്ല സീനിക് ബ്യൂട്ടിയൊക്കെയുള്ള സ്ഥലമാണ്. കണ്ടില്ലേ, വിശാലമായ മലനിരകളും അതിൻ്റെ താഴെ കൂടി പെരിയാർ ഒഴുകുന്നതൊക്കെ കാണാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സംഭവമാണ് ഇതാ ഈ മലയുടെ മുകളിൽ കാണുന്ന കല്ല് കണ്ടോ, ഒരു മോഹൻലാലിൻ്റെയൊക്കെ ഷേപ്പ് വന്നില്ലേ. ഇനി മോഹൻലാൽ പാറ എന്നും പിന്നെ കല്ലുമ്മേ കല്ലെന്നും ഒക്കെയാണ് അറിയപ്പെടുന്നത്.
അതൊരു കുറേ വർഷങ്ങളായിട്ടത് അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. അപ്പോൾ അത് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മുമ്പോട്ട് പോവാണ്. ഇപ്പോൾ അതാ ചേലച്ചൂട് എന്ന സ്ഥലം അടുക്കാനായിട്ടുണ്ട്. അപ്പം ഈ സാ ഈ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊക്കെ താഴേക്ക് കുത്തനെയുള്ള ഇറക്കവും കുറേ വളവുകളുമാണ് കേട്ടോ. അപ്പം വണ്ടിയെല്ലാം ഓടിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് പോകണം. അവിടെ ഇങ്ങനെ അപകടങ്ങളൊക്കെ നടക്കാറുള്ളൊരു ഏരിയയാണ്. പണ്ട് ബസ് അപകടമൊക്കെ ഉണ്ടായിട്ടുള്ളൊരു ഏരിയയാണത്. ഇനി ഇതാ ചേലച്ചൂട് കഴിഞ്ഞു. ഇനി കാണുന്ന ഈ സ്ഥലമാണ് ചുരുളി. ചുരുളി സിനിമയിലൂടെ കുറച്ച് വിവാദമായ സ്ഥലമാണ് ചുരുളി. ചുരുളി ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഈ മല ഹൈ റേഞ്ചിലുള്ള ചെറിയൊരു ഗ്രാമമാണ്. ഇതാ ചുരുളിയിലുള്ള സ്കൂളും അമ്പലവും ചെറിയ കവലയൊക്കെയാണ് കാണുന്നത്. കണ്ടില്ലേ, S N U P school Churuli. അപ്പോൾ ചുരുളിയുടെ കാഴ്ചകൾ കാണാം. പിന്നെ ഇത് നമ്മൾ റോഡിൽ കൂടെ ജസ്റ്റ് പോകുന്നേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിലേക്ക് താഴേക്കൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ വെള്ളച്ചാട്ടങ്ങളും പെരിയാറിന്റെ തീരവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രാമം തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ആ റോഡിൽ കൂടെ ഹൈവേ കൂടെ ജസ്റ്റ് പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ചുരുളി കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോവാണ്. ഇത് കണ്ടില്ലേ, റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ അങ്ങേ മലയിൽ ഒരു പള്ളി കാണുന്നില്ലേ, അതാണ് ക കുതിരക്കല്ല്, കുതിരക്കല്ല് അങ്ങാടി മുക്ക് എന്നൊക്കെ പറഞ്ഞ സ്ഥലം. ഇതാ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. തടിയമ്പാട് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ചെറുതോണിയൊക്കെ അടുക്കാറായിട്ടുണ്ട്. ചെറുതോണി എന്ന് പറയുന്ന സ്ഥലം മിക്കവർക്കും അറിയാവുന്ന സ്ഥലമാണ്. കാരണം ചെറുതോണിയിൽ നിന്നാണ് നമ്മൾ ഇടുക്കി ഡാമൊക്കെ കാണാൻ പോകുന്നത്. ഇടുക്കി ഡാമിലേക്കൊക്കെ പോകാനും ഒക്കെയുള്ളൊരു സെൻട്രൽ സ്പോട്ടാണ് ചെറുതോണി. ഇതാണ് ചെറുതോണി ടൗണ്. തൊടുപുഴ, കുളമാവ്, പൈനാവ് വഴിയൊക്കെ കട്ടപ്പനയ്ക്ക് വരുന്നവരും ചെറുതോണി വന്നിട്ടാണ് സംഗമിക്കുന്നത്. അപ്പം ആ റൂട്ടിലാണ് നമ്മൾ ഇടുക്കി ഡാമിന്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം തൊടുപുഴ വഴി വരുമ്പോൾ നമുക്ക് കുളമാവ് ഡാമിന്റെയൊക്കെ മുകളിൽ കൂടിയാണ് വരുന്നത്. ഈ കുളമാവ് ഡാമും ഇടുക്കി ഡാമും ചെറുതോണി ഡാമും കൂടെ ചേർന്നിട്ടാണ് ഇടുക്കി ജല ജലവൈദ്യുത പദ്ധതിയുടെ വലിയ റിസർവോയർ ഒക്കെ ഉണ്ടായത്. ഇതാ വലത്തേക്കുള്ള വഴി കൂടെ പോയാൽ നമുക്ക് പൈനാവിലെത്താം. ഇത് കണ്ടില്ലേ, ഇടത്തേക്കുള്ള വഴി നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു പുതിയ പാലമാണ് കേട്ടോ. പണ്ട് ഇതിൽ ഇവിടെ താഴേക്കൂടെ ഒരു ചെറിയ പാലം ഉണ്ടായിരുന്നു. അതാണ് അതാണ് ചെറുതോണി പാലം. പണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ സമയത്ത് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇടുക്കി ഡാം തുറന്നു വിട്ടപ്പം ആ പാലം തകർന്നു പോയ കാഴ്ചയൊക്കെ നമ്മൾ ടി വി കൂടെ കണ്ടിരുന്നു. അതിന് ശേഷം വന്ന പാലമാണിത്. ഇനി ഇതാ ഇതിലെ പോകുമ്പോൾ എല്ലാം നല്ല കുത്തനെയുള്ള മലകളൊക്കെയാണ്. ഇതിലേ പോയി ഇതാ കുറച്ച് ചെന്ന് കഴിയുമ്പം കറക്റ്റ് ഇടുക്കി എന്ന് പറഞ്ഞ സ്ഥലമെത്തും. ഇവിടെയാണ് നമുക്ക് ഇടുക്കി ഡാമിൻ്റെ വ്യൂ പോയിൻ്റ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തി ആളുകൾ ഇടുക്കി ഡാമിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കാനും അതിൻ്റെ കാഴ്ച കാണാനൊക്കെ നിർത്താറുണ്ട്. കാരണം നമ്മൾക്ക് ഇടുക്കി ഡാമിലേക്ക് പ്രവേശനം എപ്പോഴും ഇല്ല. ഓണം ക്രിസ്മസ് സീസണിലെ അവധിക്കാലത്തേക്കാണ് ഇടുക്കി ഡാമിലേക്ക് പ്രവേശനമുള്ളത്. പക്ഷെ നമുക്ക് അവിടെ ഫോണും അങ്ങനെ കൊണ്ടുപോകാനും ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. സ്ട്രിക്റ്റ് സെക്യൂരിറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇടുക്കി ഡാം. കണ്ടില്ലേ, രണ്ട് മലനിരകൾക്കിടയിലുള്ള ഡാം. കുറവൻ കുറത്തി മലനിരകൾക്കിടയിലാണ് ഇടുക്കി ഡാം പണിതിട്ടുള്ളത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആർച്ച് ഡാമാണ്. ഷട്ടറുകളില്ലാത്ത ഡാമാണ്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ചെറുതോണി ഡാമുള്ളത്. പിന്നെ കുറച്ച് അകലെയായിട്ട് കുളമാവ് ഡാമും. അത് മൂന്നും കൂടി ചേർന്നിട്ടാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വലിയ തടാകം രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുണ്ടല്ലോ, ഇവിടെ ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെയാണ് ആളുകൾ നിന്നിട്ട് ഇതിൻ്റെ കാഴ്ച കാണുന്നത്. നല്ല വൈറ്റ് കളറിൽ നല്ല രസമുണ്ട് കാണാൻ തന്നെ. ഇടുക്കി ഡാമിൻ്റെയൊക്കെ കാഴ്ച കാണണമെന്നുള്ളവർക്ക് ചെറുതോണിയിൽ നിന്ന് ഇടുക്കിയിലേക്ക് പ്രത്യേക റൂട്ടുണ്ട്. അതിൽ പോയാൽ ഇടുക്കി ഡാമിൻ്റെ മുകളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ വൈദ്യുത വകുപ്പിൻ്റെ പ്രത്യേക വണ്ടിയിലൊക്കെ നമ്മൾ ഇടുക്കി ഡാമിൻ്റെ മുകളിൽ കൂടെ കൊണ്ടുപോകും. അല്ല നമുക്ക് നടന്നിട്ടായാലും പോവാം. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതിനുശേഷം എന്താ വീണ്ടും നമ്മൾ കട്ടപ്പനയ്ക്ക് പോവാണ്. ഇതാ പോകുന്ന വഴിക്ക് ഇതാ ഇപ്പോൾ ഭൂപ്രകൃതിയെക്കുറിച്ച് മാറി തുടങ്ങി, ഏലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. പിന്നെ കുറച്ചുകൂടെ തണുപ്പൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ ഇതാ കട്ടപ്പന ടൗണിലെത്തി. കട്ടപ്പന ടൗണിൻ്റെ കാഴ്ചകളാണിത്. ടൗണെല്ലാം കഴിഞ്ഞു ഇനിയിപ്പോൾ കുമളിയിലേക്ക് പോവാണ്. ഇപ്പോൾ ഇതാ ഭൂപ്രകൃതിയൊക്കെ വീണ്ടും മാറി മാറി വന്നു തുടങ്ങി. ഇപ്പോൾ ദാ ഇവിടെ കുറച്ചും കൂടി നല്ല തണുപ്പുള്ള സ്ഥലമാണ് കേട്ടോ. ഏലത്തോട്ടങ്ങൾ ഇപ്പോൾ റോ റോഡിൻ്റെ രണ്ട് വശത്ത് ഇതാ ഏലത്തോട്ടങ്ങളാണ്. നല്ല രസമുള്ളൊരു യാത്രയാണ് കേട്ടോ ഇവിടെ. നമ്മൾ മൂന്നാറിലൊക്കെ പോകുമ്പോൾ ഏലത്തോട്ടങ്ങൾ കാണുന്ന പോലെ തന്നെ റോഡിന് രണ്ട് സൈഡിലും ഏലത്തോട്ടങ്ങളും അതിൻ്റെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ മരങ്ങളും വളർന്നു നിന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ.
നല്ല റോഡുമാണ്. ഏലം എസ്റ്റേറ്റുകളൊക്കെയാണ് ഭൂരിഭാഗവും. ഇതാ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഉദ്ദേശിച്ച സ്ഥലത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്കായിരുന്നു പോകുന്നത്. അപ്പോൾ അവരുടെ വീടിൻ്റെ പരിസരമാണിത്. വീടൊന്നും പിന്നെ വീഡിയോയിൽ അങ്ങനെ കാണിക്കുന്നില്ല, കാരണം അതൊക്കെ കുറച്ചും കൂടി ഒരു പ്രൈവസി ഉള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ മുറ്റത്തൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. പിന്നെ അവിടെ വീടിൻ്റെ ബാക്കിലും ദാ ഏലത്തോട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി തന്നെ ഏലത്തോട്ടം കണ്ടപ്പം അതിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഏലമൊന്നും അടുത്ത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഞാൻ ഏലമൊന്നും അങ്ങനെ അടുത്ത് ഏലത്തോട്ടത്തിൽ കൂടെ നടന്നിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏലമൊന്നും അടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനാദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഏലക്ക മുകളിലാണ്. ഞാൻ കുറച്ച് മുകളിൽ നോക്കി, എന്നിട്ട് കാണാത്തപ്പോഴാണ് താഴേക്ക് നോക്കിയത്. അപ്പോൾ ആ ഏലക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഏലക്ക, നല്ല പച്ച ഏലക്കായ. ഇതാ പിന്നെ ഏലത്തിൻ്റെ പൂവും ഒക്കെ ഉണ്ട്. വിശാലമായ തോട്ടമായിരുന്നു കേട്ടോ. കുറച്ചതിൽ നടന്നു. പിന്നെ താഴെയെല്ലാം ഫുള്ള് ഇങ്ങനെ മണ്ണൊക്കെ നനഞ്ഞിങ്ങനെ കിടക്കുന്നതായിരുന്നു. ഒരുപാട് നടന്നില്ല, കാരണം എന്തെങ്കിലും ഇഴജീവികളൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ ഒരു പേടി വന്നുകൊണ്ട് പിന്നെ തിരിച്ചു പോകുന്നത് കണ്ടില്ലേ. ഇതാണങ്ങനെ ഏലത്തോട്ടം. ഏലത്തോട്ടം കാണാത്തവർക്കൊരു രസമുള്ളൊരു അനുഭവമായിരിക്കും ഏലത്തോട്ടത്തിൽ കൂടെയൊക്കെ നടക്കുന്നത്. കാരണം ഓൾറെഡി അവിടെ കുറച്ച് തണുപ്പുണ്ട്. പിന്നെ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് നടക്കുമ്പം നല്ല രസമുള്ളൊരു അന്തരീക്ഷമായിരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് ഏലം അറിയപ്പെടുന്നത്. കേരളത്തിലും ആസാമിലുമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏലത്തോട്ടങ്ങളുള്ളത്. ഇതുപോലെ തേയില തേയിലേൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ടും വളരുന്നത്. അപ്പം അതാ ഏലത്തോട്ടമൊക്കെ കണ്ടു. അപ്പം എന്താ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങളിതാ തേക്കടിക്കുള്ള റൂട്ടിലാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ നിന്നൊരു ആനസവാരി നടത്താൻ വേണ്ടിയിട്ടുള്ള പോക്കായിരുന്നു. പക്ഷേ പോകുന്ന വഴിക്ക് വഴി തെറ്റിപ്പോയിട്ട് തേക്കടി റൂട്ടിലേക്കായിപ്പോയി. ഇപ്പോൾ ഇതാ കുമളി ടൗണാണ് കാണുന്നത്. ഞങ്ങൾ എലിഫൻറ്റ് ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു ആനസവാരീൻ്റെ സ്ഥലത്തെത്താനായിട്ടാണ് പോയത്. പക്ഷെ ഞങ്ങൾ എലിഫൻറ്റ് റോക്ക് എന്ന സ്ഥലത്തായി പോയി എത്തിച്ചേർന്നത്. അത് തേക്കടിയിലായിരുന്നു. പിന്നെ അവിടെ തിരിച്ച് പോകുന്ന ഇതാ വീണ്ടും എലിഫൻറ്റ് ജംഗ്ഷനിലേക്ക് പോവാണ്. ആനസവാരിയൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് എലിഫൻറ്റ് ജംഗ്ഷൻ. ഒരുപാട് വിദേശികളൊക്കെ വരുന്ന നല്ല രസമുള്ള സ്ഥലമാണ്. ഒരു ഏലത്തോട്ടത്തിന് നടുക്കാണ് ഈ എലിഫൻറ്റ് ജംഗ്ഷൻ സ്ഥിതി ചെയ്യുന്നത്. കുറേ ആനകളൊക്കെ ഉണ്ട് അവിടെ. ആന പുറത്ത് കയറാം, ആന കുളിക്കുന്നത് കാണാം. ആന കുളിക്കുമ്പോൾ നമുക്കും അതിൻ്റെ അടുത്തൊക്കെ പോയി നിന്ന് ആന നമ്മളെയും കുളിപ്പിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവിടെ ദാ ഒരു കുളമുണ്ട്, അതിൽ കുറേ മീനുകളൊക്കെ ഉണ്ട്. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളാ പോയ ഞങ്ങളുടെ ബന്ധുവിൻ്റെ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അവർ ഞങ്ങളെ കാണാൻ വേണ്ടി ക്ഷണിച്ചതാണ്. അപ്പം അങ്ങനെ ഞങ്ങളവിടെ പോയതാണ്. അപ്പോൾ ആദ്യം ആനസവാരി എന്നൊക്കെ വിചാരിച്ചപ്പം ഒരു അത്ര ഇത്രയൊരു നല്ലൊരു സെറ്റപ്പ് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. കുറേ വിദേശികളൊക്കെ ഓൾറെഡി അവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുമായിരുന്നു. ടിക്കറ്റൊക്കെ എടുത്ത് ക്യൂ നിന്നിട്ട് വേണം കയറാൻ. പക്ഷെ ആനപ്പുറത്ത് കയറാന്നുള്ളതൊരു പ്രത്യേക അനുഭവമാണല്ലോ. ഇത് കണ്ടില്ലേ, അവിടെ തന്നെയുള്ളൊരു കുളമാണ് കേട്ടോ. അവിടെ അതാ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. മീനുകൾക്ക് അതൊക്കെ കണ്ടു. ദാ ദേവൂട്ടിനും നീലൂട്ടിനൊക്കെ അതൊക്കെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ ആനസവാരി നടത്താൻ വേണ്ടി പോവാണ്.
ഇത് ഇടയ്ക്കിടയ്ക്ക് വിശ്രമ കേന്ദ്രങ്ങളും പിന്നെ അവിടെ സ്നാക്സ് ബാറും ഒക്കെ ഉണ്ട്. ഇതാ പോകുന്ന വഴിക്കിടെ ആനേനെ കുളിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് കണ്ടിട്ട് കുറച്ച് നേരം അത് നോക്കിയിരുന്നു. ഇത് അവിടെയാണ് ആനേനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് നമുക്ക് പോകാം. അതിനൊക്കെ പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ആന തുമ്പിക്കൈയിൽ വെള്ളം ചീറ്റി നമ്മളെയും കുളിപ്പിക്കുകയൊക്കെ ചെയ്യും. അതിന് ശേഷം എന്താ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കണം ആനപ്പുറത്ത് കയറാൻ വേണ്ടിയിട്ട്. ടിക്കറ്റ് ഒരാൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപയോളം വരും. ഒരു ഒന്നര മണിക്കൂർ നേരത്തെ പ്രോഗ്രാമായിരിക്കും. അപ്പോൾ നമുക്ക് ആനപ്പുറത്ത് കയറാം, ആനയുടെ കൂടെ ഫോട്ടോ എടുക്കാം, സെൽഫി എടുക്കാം, വീഡിയോ എടുക്കാം. പിന്നെ ആനയെ കുളിക്കുന്ന അവിടെ പോവാം, ആന ആന കുളിക്കുന്നതിന് നമുക്ക് കൂടാം. പിന്നെ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാം. അങ്ങനെ ആനയായിട്ട് ബന്ധപ്പെട്ട കുറേ സംഭവങ്ങൾ. ആന നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സംസ്ഥാന മൃഗമാണല്ലോ. അപ്പോൾ മെയിനായിട്ടും വിദേ വിദേശികൾ അതുപോലെ കേരളത്തിന് പുറത്തുനിന്നുള്ള പലരെയാണ് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്കായാലും ആനപ്പുറത്ത് കയറാൻ കിട്ടിയൊരു അവസരം വെറുതെ കളയാൻ തോന്നുന്നില്ല. നല്ല രസമുള്ള ഏർപ്പാടായിരുന്നു. പിന്നെ ഈ അന്തരീക്ഷം കൂടെ ആകുമ്പം അധികം ചൂടൊന്നുമില്ല, നല്ലൊരു അന്തരീക്ഷമാണ്. ഇത് അവിടെയുള്ളൊരു ആമ്പൽക്കുളമായിരുന്നു കേട്ടോ. അതെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ടാണ് ആനപ്പുറത്ത് കയറാനുള്ള അവസരം കിട്ടിയത്. ഇതൊരു ഏലം എസ്റ്റേറ്റിന് നടുക്കും കൂടിയാണിത്. പിന്നെ അവിടെ സൈഡ് ബിസിനസ്സായിട്ട് കുറേ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഫോ പടം നമ്മുടെ ഫോട്ടോ അപ്പം തന്നെ വരച്ച് തരാൻ, പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ ലഘുഭക്ഷണം കഴിക്കാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. ഇതാ എന്നിട്ട് ഞങ്ങളുടെ ആന വന്നു. അപ്പോൾ ഞങ്ങളത് ആനപ്പുറത്ത് കയറി. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും ആനപ്പുറത്ത് കയറി പോകാൻ. ആദ്യമായിട്ടായിരുന്നു ആനപ്പുറത്ത് കയറുന്നത്. അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ ആന വന്നിട്ട് അടുത്തൊക്കെ പോയി നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടായിരുന്നു ഒരു ആനപ്പുറത്ത് കയറുന്നത്. ആദ്യം ഒരു കൗതുകം ഉണ്ടായിരുന്നു. കയറി കഴിഞ്ഞപ്പോൾ ചെറിയൊരു പേടി തോന്നി, എന്തെങ്കിലും ആനയ്ക്ക് ദേഷ്യം വന്ന് ആന വരണ്ട് പോകുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ കൂടെ വന്ന ആൾ പറഞ്ഞ് ആന ഇവിടുത്തെ ആനകൾക്കൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല, ശാന്ത സ്വഭാവമുള്ള ആനകളാണ് എന്നൊക്കെ. അത് ശരിയായിക്കോട്ടെ, കാരണം അവർ നല്ല രീതിയിലാണ് ആനനെ കെയർ ചെയ്യുന്നത്. പിന്നെ അധികം ചൂടൊന്നും അടുപ്പിച്ചും അങ്ങനെയൊന്നുമല്ല, നല്ല രസമുള്ളൊരു ആന സവാരിയായിരുന്നു എന്തായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഞങ്ങൾ പിന്നെ ആനേനെ കുളിപ്പിക്കുന്ന കാണാനും അതിനൊന്നും നിന്നിട്ടില്ല, കാരണം തിരിച്ച് വീട്ടിലെത്തണമല്ലോ. പിന്നെ ഞങ്ങൾ ബന്ധുവിൻ്റെ ആയതുകൊണ്ട് ആ കെയർ ഓഫിലാണ് അവിടെ പോയത്. അപ്പോൾ അതുകൊണ്ട് ആന സവാരി കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇപ്പോൾ ഇതാ തിരിച്ച് പോവാണ്. അപ്പോൾ വന്ന വഴിയല്ല തിരിച്ചു പോകുന്നത്, വന്ന വഴി തന്നെ തിരിച്ചു പോകുമ്പോൾ ഒരു ബോറിംഗ് ആണല്ലോ. എന്തായാലും റോഡ് ട്രിപ്പിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് തിരിച്ച് വണ്ടിപ്പെരിയാർ, കുട്ടിക്കാനം, ഈരാറ്റുപേട്ട, മുണ്ടക്കയം ആ റൂട്ടിൽ കൂടിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതാ പോകുന്ന വഴി കുറച്ചും കൂടി വ്യത്യസ്തമായ കാഴ്ചകളായിരുന്നു, ഇങ്ങോട്ട് വരുന്ന പോലത്തെ അല്ല. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ റോട്ടിൽ. ഇപ്പം ശബരിമല സീസണൊക്കെ ആണല്ലോ, അപ്പം ശബരിമല പോകാനുള്ള വണ്ടികളും ഒക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ പോയത് ക്രിസ്മസ് ഡേ ആയിരുന്നു കേട്ടോ, പറയാൻ വിട്ടുപോയി. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് പോയത്. അപ്പോൾ അന്നൊരു അവധി ദിവസമായിരുന്നല്ലോ, അപ്പോൾ ഒരുപാട് പേര് ടൂറ് പോകുന്ന സമയം കൂടിയായിരുന്നു. അവിടെ റോട്ടിൽ നല്ല തിരക്കായിരുന്നു. കാരണം ഞങ്ങൾ കുമളിയിൽ നിന്ന് പിന്നെ കമ്പം, തേനി അവിടെയൊക്കെ പോയിട്ട് മുന്തിരിത്തോട്ടം കാണാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം അവിടെ നിന്ന് ഒരു ഒന്നര മണിക്കൂറും കൂടെ പോയാൽ മതിയായിരുന്നു. പക്ഷേ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പം വണ്ടികളുടെ നീണ്ട നിരയായിരുന്നു, ബ്ലോക്കായിരുന്നു. അപ്പോൾ അവിടെ ബ്ലോക്കിൽ കിടന്നാൽ അവിടെ എത്തുമ്പോഴത്തേക്കിനും രാത്രിയാവും, പിന്നെ തിരിച്ച് പോരലൊന്നും നടക്കില്ല എന്നൊക്കെ തോന്നിയോണ്ട് അത് ക്യാൻസൽ ചെയ്തു. എന്നിട്ടാണ് തിരിച്ച് ഈ വഴി പോകുന്നത്. ഇതല്ലേ മൊട്ടക്കുന്നുകളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് പോകുന്ന വഴി. തേയിലത്തോട്ടങ്ങളും മൊട്ടക്കുന്നുകളും. ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് വാഗമൺ. ഇടയ്ക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകണമെന്നേ ഉള്ളൂ. വാഗമൺ മൊട്ടക്കുന്നുകൾക്കൊക്കെ ഫേമസ് ആണല്ലോ. ഞങ്ങൾ കുട്ടിക്കാനം എന്ന സ്ഥലത്തെത്തി. മരിയൻ കോളേജ് കുട്ടിക്കാനം, അതാണ് ഈ കാണുന്നത്. ഫേമസ് കോളേജാണ്. പിന്നെ ഞങ്ങൾ വാഗമൺ ഭാഗത്തേക്ക് ഡീവിയേറ്റ് ചെയ്തിട്ടില്ല, കാരണം അങ്ങോട്ടേക്ക് ഈ പറഞ്ഞ പോലെ വണ്ടികളുടെ നല്ല തിരക്കായിരുന്നു, ബ്ലോക്കായിരുന്നു. അപ്പോൾ അവിടേക്കൊക്കെ പിന്നെ വാഗമണിലേക്കായിട്ട് ഒരു ദിവസം പോയാലേ കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പോയില്ല. ഇതുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് മരങ്ങളൊക്കെ പൂത്തൊലിഞ്ഞ് നിന്നിട്ട് നല്ല രസമുണ്ട്. റോഡാണെങ്കിൽ ഒരു വശത്ത് കുറച്ച് നല്ല താഴ്ചയാണ് കേട്ടോ, കൊക്ക പോലെ സ്ഥലമാണ്, വണ്ടിയൊക്കെ സൂക്ഷിച്ച് ഓടിക്കണം. പക്ഷെ നല്ല വ്യത്യസ്തമായ കാഴ്ചകളായിരുന്നു എന്തായാലും. അവിടെ വന്നതിനേക്കാളും തിരിച്ചു പോകുന്ന ഈ റൂട്ട് കുറച്ചും കൂടി രസമുള്ളതായിട്ട് തോന്നി. റോഡ് ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് ഹൈ റേഞ്ചിൻ്റെ ഭംഗിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു റോഡ് ട്രിപ്പായിരിക്കും. ഇപ്പോൾ ഇതാ ഇങ്ങോട്ട് വരുമ്പം തേയിലത്തോട്ടമൊന്നും കണ്ടില്ല, ഏലത്തോട്ടങ്ങളൊക്കെ കണ്ടത്. ഇപ്പോൾ ഇതാ തിരിച്ചു പോകുമ്പോൾ തേയിലത്തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. വണ്ടിപ്പെരിയാർ ഭാഗത്തൊക്കെ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്, മലയുടെ മുകളിലൊക്കെ ആയിട്ട്. ഇതാ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാം ഫുള്ള് ഫോണിൽ പിടിക്കാൻ പറ്റിയില്ല, ഇടയ്ക്ക് വെച്ചിട്ട് ഫോണിൻ്റെ മെമ്മറിയൊക്കെ ഫുള്ളായി പോയി. കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ മിസ്സായി പോയി. ഇത് കണ്ടില്ലേ. പക്ഷെ നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഭംഗിയുള്ള റൂട്ടാണ്. കാരണം നമ്മൾ മൂന്നാറൊക്കെ പോകുന്ന പോലെ തന്നെ ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു ഇതിലേ പോകുമ്പോൾ. തേയില എസ്റ്റേറ്റുകളൊക്കെയാണ്, എ വി ടീൻ്റെ എസ്റ്റേറ്റൊക്കെ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഈ റൂട്ടൊന്നും പോയിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും പോകേണ്ട റൂട്ടാണ്, നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ ദാ സന്ധ്യയായി തുടങ്ങി. അപ്പം ദാ അസ്തമയ സൂര്യൻ്റെ ആ ഒരു വെളിച്ചമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ റൈറ്റ് സൈഡിലുള്ള മലനിരകളിൽ അതിൻ്റെ വെളിച്ചമൊക്കെ അടിച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ വീഡിയോയിലൊക്കെ കാണുന്നതിൽ കാണുന്നതിലും രസമാണ് കേട്ടോ. അതിൽ പോകുമ്പം ഇടയ്ക്ക് ചില വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെയൊന്നും വണ്ടി നിർത്താൻ പറ്റിയില്ല. കാരണം അവിടെ വണ്ടി ഈ വ്യൂ പോയിൻറ്റ് കണ്ടു കഴിയുമ്പോഴാണ് അതെനിക്കോ അത് വ്യൂ പോയിൻ്റ് ആയിരുന്നു, അവിടെ വണ്ടി നിർത്തണം എന്ന് പറയുമ്പോഴേക്കും ആ സ്ഥലം കഴിഞ്ഞു പോകും. പിന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലും കുറേ വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് രാത്രി വീടും എത്തണം. അതുകൊണ്ട് തന്നെ അധികം വ്യൂ പോയിൻറ്റിലൊന്നും നിർത്താൻ നിന്നിട്ടില്ല. പക്ഷേ ശരിക്കും ഇതുവഴി പോകുമ്പോൾ പോകുന്നവർക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയ റൂട്ട് തന്നെയാണ് കേട്ടോ.
ഞങ്ങൾ ഉച്ചഭക്ഷണം കുമളിയിലൊരു ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ കഴിച്ചത്. എന്നിട്ടിപ്പോൾ അതാ പോകുന്ന വഴിക്ക് വൈകുന്നേരം ചായ കുടിക്കാനായിട്ട് ഇടയ്ക്കൊരു ജസ്റ്റ് തട്ടുകട പോലത്തെ സ്ഥലത്ത് നിർത്തിയതാണ്. ആദ്യം ആ വ്യൂ പോയിന്റിലൊക്കെ ഉള്ള സ്ഥലത്ത് നിർത്താമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോഴായിരുന്നു കാണുന്നത്, അതുകൊണ്ട് നിർത്താൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളത് അത് തട്ടുകടയിൽ നിന്ന് കഴിച്ചു. കുഴപ്പമില്ല, നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും യാത്ര തുടരുവാണ്. സൂര്യനൊക്കെ ശരിക്കും അസ്തമിച്ച് തുടങ്ങി. അപ്പോൾ അതാ രാത്രിയായി തുടങ്ങി. അപ്പോൾ താണ്ടില്ലേ വണ്ടികളുടെ തിരക്ക്, നല്ല തിരക്കായിരുന്നു കേട്ടോ റോഡിൽ. അപ്പോൾ ഇനി തിരിച്ചു പോകുന്നത് ഈരാറ്റുപേട്ട, മുട്ടം, തൊടുപുഴ ആ റൂട്ടിലൊക്കെയാണ്. പിന്നെ അങ്ങോട്ടേക്ക് സാധാരണ കാഴ്ചകളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണേ. പിന്നെ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അപ്പോൾ അതുവരെ ബൈ.